നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വൈറ്റ് കളറിൽ അല്ലെങ്കിൽ ഒരു ക്ലൗഡി അപ്പിയറൻസിൽ urine പോയാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ചില അമ്മമാരൊക്കെ പറയാറുണ്ട് കുട്ടി മൂത്ര പുറത്തൊക്കെ മൂത്രം ഒഴിച്ചിട്ട് മൂത്രം ഒഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു വൈറ്റ് സെഡിമെൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു ഊറൽ വൈറ്റ് രീതിയിലുള്ളത് കാണാറുണ്ട്, അതെന്താണ് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എന്തൊക്കെ മാക്സിമം പോസിബിൾ റീസൺസിൽ ഇങ്ങനെ വൈറ്റ് ആൻഡ് ക്ലൗഡി urine പോകുമെന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. വൈറ്റ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതൊന്നെങ്കിൽ പസ്സോ അല്ലെങ്കിൽ ഒരു ക്രിസ്റ്റൽസോ സെൽസോ ഒക്കെ മൂത്രത്തിലൂടെ ലീക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിലാണ് അതൊരു വൈറ്റ് കളറായിട്ട് വരുന്നത്. മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ ചില കുട്ടികൾക്ക് white colour അല്ലെങ്കിൽ ഒരു ക്ലൗഡി കളറിലെ urine പോകാറുണ്ട്. അതുപോലെ യൂറിനിൽ സെഡിമെൻറ്റേഷൻ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ വൈറ്റ് കളറിൽ തുടർച്ചയായിട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും urine ടെസ്റ്റ് ചെയ്യുക. Physical examination you of urine ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കൂടുതൽ കാര്യങ്ങൾക്കൊരു വ്യക്തത വരും. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഫർദർ ടെസ്റ്റ്, കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റൊക്കെ വേണമെങ്കിൽ ഡോക്ടേഴ്സിന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ക്രിസ്റ്റൽസോ മിനറൽസോ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പ്രോട്ടീൻ യൂറിയ എന്ന് പറയുന്ന കണ്ടീഷനിൽ പ്രോട്ടീൻ എക്സസ് ആയിട്ട് ലീക്ക് ചെയ്തു പോവും യൂറിനിലൂടെ, അത് ക്ലൗഡി urine ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരു വൈറ്റ് സെഡിമെന്റ് പോലെ യൂറിനിൽ വരും. അതുപോലെ തന്നെ മെയിനായിട്ടും പെൺകുട്ടികൾക്കാണെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് പോകുന്നുണ്ടെങ്കിൽ, അത് തീരെ ചെറിയ കുട്ടികൾക്ക് ചില അബ്നോർമൽ കാര്യം കൊണ്ടൊക്കെ, അല്ലെങ്കിൽ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർക്കും വൈറ്റ് ഡിസ്ചാർജ് വജൈന വഴി പോവുകയും അത് കുട്ടിക്ക് മനസ്സിലാകാതിരിക്കും. urine പാസ് ചെയ്യുമ്പോൾ ആ വൈറ്റ് ഡിസ്ചാർജ് പാസ് ചെയ്യും, അത് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ പോകുമ്പോൾ ശരിക്കും യൂറിനിൽ നിന്ന് മാറി തന്നെ ഡിസ്ചാർജ് കിടക്കും, യൂറിനിലോട്ട് അങ്ങനെ മിക്സ് ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് ഒരു ഡോക്ടറിനോട് പറഞ്ഞാൽ ഡോക്ടറിന് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ കിഡ്നി ഡിസ്ഫങ്ഷൻ്റെ ചില കാര്യത്തിലും ഈ പറഞ്ഞ പോലെ വൈറ്റ് ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഒരു നിസ്സാരമാക്കി എടുക്കരുത് എന്ന് പറയുന്നത്. ലിംഫാറ്റിക് ഫ്ലൂയിഡ് ലീക്കേജ് എന്നൊക്കെ പറഞ്ഞ കേസസ് ഉണ്ട്. അപ്പോൾ ആ കേസസിലൊക്കെ തന്നെ വൈറ്റ് urine കാണാറുണ്ട്, സെഡിമെൻറ്റേഷൻ ഒക്കെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കുട്ടികൾക്ക് white colour urine പോകുന്നുണ്ടെങ്കിൽ ഡോക്ടർ സഹായം തേടേണ്ടത് തന്നെയാണ്. അത് പ്രശ്നമുള്ളതാണോ അല്ലയോ എന്നുള്ളത് ഡോക്ടർ urine എക്സാമിനേഷനിലൂടെയും അല്ലെങ്കിൽ ഫർദറായിട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ വേണമെങ്കിൽ അതിലൂടെയും ഡോക്ടറിന് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.